ശരിയാ, ഈ നടൻ ബാലയുടെ കേസിലെ ഈ ഇത്തരത്തിലൊക്കെ ഒരു കുരുക്കില്ലാതെ തനിക്ക് പറ്റത്തില്ല എന്ന രീതിയിലാണ് ബാലയുടെ പോക്കെന്നാണ് തോന്നുന്നത് അല്ലേ? നിരന്തരം എന്തെങ്കിലുമൊക്കെ വിഷയമില്ലാതെ ബാല ഈ കേരളത്തിലോട്ട് വന്നതേ വിഷയങ്ങൾ ഉണ്ടാക്കാനാണെന്നാണ് തോന്നുന്നത്. എന്ത് പറയണം ഇപ്പോഴത്തെ വിശേഷം?
ബാലയുടെ കേസിൽ
ഒരു സ്റ്റാറ്റസ് ഇപ്പോൾ പുതുതായിട്ടൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു
ബാലയുടെ കേസിൽ ബാല ആ, ബാല ഇപ്പോൾ ഏറ്റവും പുതിയ കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ട് സൈലൻ്റായിട്ട് പോവുകയാണ്, ഞങ്ങളെ പിന്നാലെ നടന്ന് ഉപദ്രവിക്കരുത് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരോടും പറയുന്നുണ്ട്.
എന്നാണ് എല്ലാവരും പറഞ്ഞത്. അതെ
ആൾ തന്നെ ഇൻ്റർവ്യൂസൊക്കെ കൊടുത്ത് പിന്നെയും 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 കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു.
അതെ അതെ.
എന്തായാലും ബാല എന്ന് പറയുന്ന ആളുടെ ക്യാരക്ടർ അസാസിനേഷൻ ഞാൻ ആ- ആ, ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ക്യാരക്ടറിൻ്റെ അടുത്തേക്ക് ഞാൻ പോകുന്നില്ല.
അല്ല, ഐശ്വര്യ പറഞ്ഞ ഒരു കാര്യം കറക്റ്റാണ്. കുത്തിത്തിരിപ്പുണ്ടാക്കാൻ എന്നെയും വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, അപ്പം എന്തായാലും ആള് ആ, ആൾ ആളുടെ വീ- വഴിക്ക് ജീവിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മളും അതിൻ്റെ പിന്നാലെ പോയിരുന്നില്ല.
അത് ഞാൻ ഒഴിഞ്ഞു മാറുകയാണ് ഇത്.
പക്ഷേ അതിനിടയിൽ വീണ്ടും ഒന്ന് പൊങ്ങി വന്നത് ഇപ്പോൾ നമ്മുടെ അമൃത സുരേഷ്, ആദ്യത്തെ വൈഫ്, ആദ്യത്തെ ഭാര്യ.
ആദ്യം അതെ അതെ
അപ്പോൾ അവർക്ക് അവർക്കൊരു മകളുണ്ടെന്ന് നമുക്കറിയാം, ബാലയുടെ സ്റ്റോറീസ് നമുക്കറിയാം. അപ്പോൾ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ഡിവോഴ്സ് എഗ്രിമെൻറ്റിൽ പറഞ്ഞിരുന്ന ഇൻഷുറൻസ് തുക ഇയാൾ ആരും അറിയാതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പിൻവലിച്ചു എന്നുള്ളതാണ്.
അതെ പിൻവലിച്ചു. അതെ അതെ
അതും ആ, കോടതിയെ, ബഹുമാനപ്പെട്ട കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, വ്യാജരേഖ ചമച്ചുകൊണ്ട്, കള്ളൊപ്പിട്ടുകൊണ്ട് ആ, അങ്ങനെ പിൻവലിച്ചു എന്നുള്ള വലിയൊരു കുറ്റകൃത്യം തന്നെയാണ് അമൃത സുരേഷ് പത്രസമ്മേളനം നടത്തി, പത്രസമ്മേളനമല്ല പ്രസ് മീ പുറത്തുവിട്ടത്, അതിൻ്റെ പുറത്തുവിട്ടത്.
അതെ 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 ഇന്ന് ഇന്നലെ ഇന്നലെ പുറത്തു വിട്ടത്. അതെ.
അപ്പോൾ ആ കുറ്റകൃത്യം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതും കോടതിക്ക് മുന്നിൽ അത്തരത്തിലൊരു കാര്യം അയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വളരെ വലിയൊരു കുറ്റം തന്നെയാണ്. അയാൾ ഉറപ്പായിട്ടും അകത്ത് പോകേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ അതോട് കൂടിയിട്ടാണ് വീണ്ടും ഇത് മെയിൻ സ്ട്രീംസിലേക്ക് വരുന്നത്, വീണ്ടും ഇതിനെ ചർച്ചയാക്കുന്നത്, അങ്ങനെ വീണ്ടും ബാല വന്ന് നിന്നത്.
വീണ്ടും ഈ വാർത്ത വരുന്നത്. അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റെ അടിയിൽ നമ്മുടെ ബാലയ്ക്ക് ഞാൻ കണ്ടതിൽ വെച്ചിട്ടൊരു സ്വഭാവമുള്ളത്, ബാലയ്ക്കെതിരെ ഒരു സംഭവം വരുമ്പോൾ ബാലയുടെ കുറേ ആൾക്കാരെയൊക്കെ അങ്ങോട്ട് ഇറക്കി, ആ, അല്ലെങ്കിൽ ഒരു കരച്ചിൽ, അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ കുറേ sentimental drama കളിച്ച് ആൾക്കാരുടെ ആ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇതുവരെ നടത്തിക്കൊണ്ട് പോന്നിട്ടുണ്ട്.
Sentiments workout, sentimental drama കളിച്ച് ആൾക്കാരുടെ അനുകമ്പ പിടിച്ചു പറ്റാൻ.
പിന്നെ ഒരു സൈബർ അറ്റാക്ക്, പുള്ളിയുടെ ഒരു പി ആർ ടീം വന്നിട്ട് ഈ മുൻ ഭാര്യമാരെ സൈബർ അറ്റാക്ക് ചെയ്യുക, അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു.
ഉണ്ട് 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 ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്.
അതുപോലെ തന്നെ ഈ വിഷയത്തിൻ്റെ താഴെ ആ, ബാലയുടേത് എന്ന് നമുക്ക് ഉറപ്പുള്ള കുറച്ച് ടീം വന്നിട്ട് ഭാര്യമാർക്കെതിരെ, അതായത് അമൃതയ്ക്കും രണ്ടാമത്തെ ഭാര്യ ആ കുട്ടി, അതെ അതെ ആ കുട്ടി, അതായത് എലിസബത്ത് എന്ന് പറയുന്ന ഡോക്ടർ എലിസബത്ത് ഒരു കാര്യത്തിലും, മീൻസ് വേറൊരു യൂട്യൂബർ പറഞ്ഞൊരു വേർഡ് തന്നെ കടമെടുക്കുകയാണെങ്കിൽ വായിൽ കോലിട്ട് കുത്തിയാൽ പോലും മിണ്ടാത്തൊരു പാവം എന്ന് പറയേണ്ടി വരും.
ഭാര്യമാർ, ഡോക്ടർ, അവർ വളരെ ഒരു അതെ അതെ ഒരു ഡോക്ടർ പ്രൊഫഷനിൽ ജീവിക്കുന്ന, അതെ അതെ
അവരങ്ങനെ ഒരു കാര്യത്തിലും ഇതിനു മുമ്പ് ഇതിനു മുമ്പ് പല ഇഷ്യൂസ് ഇതിനെ പറ്റിയിട്ട് പൊങ്ങി വന്നിട്ടും ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിട്ടും അവർ ഒരു വിധത്തിലും അവർ ഇടപെട്ടിട്ടില്ല, അതിലൊന്നും ഒരു പ്രതികരണം പറയുകയോ ഒന്നും ചെയ്തിട്ടില്ലാത്ത ഒരാളാണ്.
ഇടപെട്ടിട്ടില്ല.
പക്ഷേ അവരെ വളരെ മോശമായിട്ട് കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് അവരെ പറ്റി അവരുടെ പ്രൊഫഷനെ കൂടി ബാധിക്കുന്ന രീതിയിലുള്ള കള്ളത്തരങ്ങളും ആരോപണങ്ങളും അവർക്കെതിരെ ചൊരിഞ്ഞപ്പോഴാണ് അവർ ഫേസ്ബുക്ക് പോസ്റ്റിലും ഒരു കമൻറ്റ് ഇടുകയുണ്ടായി. ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇട്ടതെന്ന് വെച്ചാൽ ഈ കമൻറ്റിൻ്റെ താഴെ അവരതിന് ഒരു കമൻറ്റിന് കൊടുത്ത റിപ്ലൈ ആണ്.
ഉം. ഉം.
പക്ഷേ ആ കമൻറ്റോളി എന്തായാലും കമൻറ്റ് മുക്കിപ്പോയപ്പോൾ ആ കമൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ അവരതിനുള്ള റിപ്ലൈ അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെയാണ് ഈ ഈ കാര്യത്തിലേക്ക് എലിസബത്തിൻ്റെ ഒരു എൻട്രി വരുന്നത്.
ഉം. ഉം.
പക്ഷേ ആ എലിസബത്തിൻ്റെ എൻട്രി എന്ന് പറയുന്നത്, എലിസബത്ത് ആ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് അത്രയും ഗൗരവമുള്ള കാര്യമാണ്.
ഉം. ആ.
അതായത് ബാല എന്ന് പറയുന്നയാളുടെ മുഖം മൂടി പച്ചയ്ക്ക് പിച്ച് ചീന്തുന്ന കുറച്ച് കാര്യങ്ങൾ തന്നെയാണ് എലിസബത്ത് പറഞ്ഞിട്ടുള്ളത്.
കുറേ സത്യങ്ങളാണ്. ഉം.
കുറച്ച് വേർഡ്സിലൂടെയാണ് ആ കുട്ടി പറയുന്നതെങ്കിലും ബാലയ്ക്കെതിരെ ഇത്രയും നാൾ മിണ്ടാണ്ടിരുന്നത് അവർ പേടിച്ചിട്ടാണ് ശരിക്കും.
ഉം. ശരിക്കും ബാല ഭീഷണിപ്പെടുത്തി
ബാലയുടെ ഒരു ഗുണ്ടാ സെറ്റപ്പ് വന്ന് പേടിപ്പിച്ച് ഭീഷണിപ്പെടുത്തി, അതും അവരുടെ ബെഡ്റൂം സീൻസ് പോലും ബെഡ്റൂം വിഷ്വൽസ് പോലും പുറത്ത് വിടും, അയാളുടെ കയ്യിൽ അതുണ്ട്, അതുപോലും ലീക്ക് ചെയ്യും എന്നുള്ള തരത്തിൽ അവരെ പേടിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അതിൻ്റെ ഒരു പേടിയിൽ ആ അവരുടെ എഴുത്തിൽ അവർ പറയുന്നു കൂടിയുണ്ട്, ഇത് എഴുതുമ്പോഴും എൻ്റെ കൈ വിറക്കുകയാണ് എന്ന് വെച്ചാൽ ഹെൽപ്ലെസ് ആണ് അവരിപ്പോഴും, ആ നിസ്സഹായത കൊണ്ട് കൈ വിറക്കുകയാണ്. അത്രയും പേടിച്ചിട്ടാണ് ആ കുട്ടി ഇത്രയും നാൾ കഴിഞ്ഞു പോന്നിരുന്നത്. അവരെ ഒരുപാട് ഒരുപാട് അവരെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, ഹരാസ് ചെയ്യുന്നുണ്ട് അവരെ.
ഹരാസ് ചെയ്തിട്ടുണ്ട്. അതെ.
അവർ കുട്ടി ഉണ്ടാവില്ല അവർക്ക്, ഇൻഫെർട്ടൈലാണ് എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ആക്ഷേപിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ കുട്ടി പറയുന്നുണ്ട്. എലിസബത്ത് ബാലയ്ക്കെതിരെ പറയുന്നുണ്ട്.
ഉം. പറയുന്നു.
ഇത്രയും നാൾ മിണ്ടാണ്ടിരുന്നു, പക്ഷെ ഈ പറഞ്ഞതുപോലെ വായിൽ കോലിട്ട് കുത്തിയാലും മിണ്ടാത്ത എലിസബത്ത് മിണ്ടണം എന്നുണ്ടെങ്കിൽ അത് ബാല തന്നെ ചൊറിഞ്ഞ് വാങ്ങിയതാണെന്ന് ഞാൻ പറയുള്ളൂ.
അല്ല, ഈ പറയുന്ന പോലെ ബെഡ്റൂം സീൻ എന്നൊക്കെ ബെഡ്റൂം സീൻ എടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ എത്ര എത്ര ഒരു മോശം ക്യാരക്ടറാണ് ഇയാളുടെ.
കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അതെ, കറക്റ്റായിട്ട് പറയുന്നുണ്ട്. He will leak our bedroom video, അങ്ങനെ കറക്റ്റായിട്ട് അതിൽ പറഞ്ഞു പോകുന്നുണ്ട്. ചെറിയൊരു കുറിപ്പാണ്, ആ കുറിപ്പിനകത്ത് കൃത്യമായിട്ടും പറയുന്നുണ്ട്.
ഉം. ഇത് ഫേസ്ബുക്കാണോ?
ആ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട് അവർ.
ആ. ഉം, ഉം.
ഇവർക്ക് ശരിക്കും ഇവർ എലിസബത്ത് ഇത് പ്രതികരിക്കാനുണ്ടായിരുന്നൊരു കാരണം എന്ന് പറയുന്നത് കുറച്ച് കമൻസ്.
ഉം.
അതിലൊരു കമൻറ്റ് ഇങ്ങനെയാണ്, Kasturi's one nine one seven എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്ന് വന്നൊരു കമൻറ്റിൽ Kasturi one nine one seven എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്ന് വന്നൊരു കമൻറ്റ് ഇങ്ങനെയാണ്: I am not cooking up stories, go and ask any educated people in medical field.
ഉം. ഉം. ഉം.
Elizabeth sexually lured her patient and what she did was absolutely wrong and her medical license can be cancelled if Bala complains.
ഉം. ഉം. ഉം.
അതായത് അവർ കഥ ഉണ്ടാക്കി പറയുകയല്ല.
ഉം.
Go and ask any educated people in medical field.
ഉം.
Medical ഫീൽഡിൽ എഡ്യൂക്കേറ്റഡ് ഉള്ള ആരോട് വേണമെങ്കിലും ചോദിച്ചു നോക്കൂ, Elizabeth sexually lured lured her patient, അതായത് എലിസബത്ത് അവരുടെ പേഷ്യൻസിനെ വശീകരിക്കുമായിരുന്നു എന്ന്.
ഉം. അയ്യോ.
And what she did was absolutely wrong and her medical license can be cancelled if Bala complains. ബാല ഒന്ന് കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മെഡിക്കൽ ലൈസൻസ് അങ്ങ് പോകുന്നതാണ് ഈ കസ്തൂരിയുടെ ഒരു ഭീഷണി എന്ന് പറയുന്നത്.
ഉം. മെഡിക്കൽ ലൈസൻസ് പോകും.
Patients are vulnerable people. അതെയല്ലോ, പേഷ്യൻസ് നിസ്സഹ അങ്ങനെ ഉള്ളവരാണ്.
ഉം. ഉം.
You can take advantages of them financially or sexually.
ഉം.
A doctor luring a patient into a relationship is also sexual abuse in medical ethics.
ഉം.
Even if the patient proposes, a doctor should never accept.
ഉം.
Doctor പറഞ്ഞ ആ പേഷ്യൻ്റ് ഇങ്ങോട്ടേക്ക് പറഞ്ഞാൽ പോലും ഡോക്ടർ അക്സെപ്റ്റ് ചെയ്യാൻ പാടില്ല.
ഉം. ഉം. ഉം.
ആ, അങ്ങനെ ചെയ്യുന്നത് മെഡിക്കൽ എത്തിക്സിന്, അതായത് ആ, ഒരു പേഷ്യൻറ്റിനെ വശീകരിക്കുന്നത് മെഡിക്കൽ എത്തിക്സിന് എതിരാണ്.
ഇതാരാ ഈ കസ്തൂരി എന്ന് പറയുന്നത്?
ഒരു കസ്തൂരി എന്ന് പറഞ്ഞിട്ട് അത് കറക്റ്റ് എനിക്ക് ആരാണെന്ന് നമുക്കറിയില്ല. അത് അതെ, ഉറപ്പായിട്ടും അതിൻ്റെ ബാക്കി.
ഫേക്ക് അക്കൗണ്ട് ആയിരിക്കും. ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തിന്റെ തന്നെ ആൾക്കാർ ആരെങ്കിലും ഫേക്ക് അക്കൗണ്ട് ഇട്ടതായിരിക്കും ഇതൊക്കെ.
ഉം. അപ്പോൾ അങ്ങനെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അവരിനിയും എഴുതി പോകുന്നുണ്ട്.
അത് ഇയാൾക്ക് സൈബർ സൈബർ ആൾക്കാരൊക്കെ ഉണ്ട്, തൊഴിലാളികളുണ്ട്, സൈബർ തൊഴിലാളികളുണ്ട്.
അതെ, കുറേ കൂടി അവർ എഴുതി പോകുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒരു കാര്യം വരിക, ഒരു പേഷ്യൻറ്റിനെ വശീകരിച്ച് കല്യാണം കഴിച്ചതാണ് എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും എലിസബത്തിന് ആ, ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യം തന്നെയാണത്.
ഉം. ആക്ച്വലി ഇതൊക്കെ ആക്ച്വലി ഇതൊക്കെ ക- തോന്നുമ്പോഴേ ഈ പറയുന്ന പോലെ സാമൂഹിക മാധ്യമങ്ങൾ ഈ വ- വന്നതിന് ശേഷമേ ശരിക്കും ഈ മനുഷ്യന് എന്ത് എന്താ സംഭവിക്കുന്നത്? ഇത്രയ്ക്ക് ഒരു വല്ലാത്ത
മനുഷ്യൻ്റെ ഇപ്പോഴത്തെ നമ്മുടെ ആൾക്കാരുടെ ഉള്ളിലെ ഫ്രസ്ട്രേഷൻസ് മൊത്തം ഇങ്ങനെ അങ്ങ് തീർക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നത്.
വളരെ മോശമായിട്ടൊക്കെയാണ് ഇതൊക്കെ.
ഭയങ്കര ഉറപ്പായിട്ടും ഉറപ്പായിട്ടും മോശം തന്നെയാണ്.
ക- ഒരു പത്ത് കൊല്ലത്തിന് മുമ്പൊന്നും ഇങ്ങനെയൊന്നും ആരും ചിന്തിക്കത്ത് പോലും ഇല്ലായിരുന്നു.
ഉറപ്പായിട്ടും.
അപ്പൊ എന്തിനാ വിലയുള്ളത് പ്രൊഫഷൻ?
ആ,
ഈ ഡോക്ടർ പ്രൊഫഷൻ ഒരു വിലയും ഇല്ലേ? അങ്ങനെയാണ് ഇയാളെ വിവാഹം കഴിച്ചെന്നാ പറയുന്നത്.
എന്തായാലും അങ്ങനെയാണെന്നാണ് ഇവർ പറയുന്നത്. ഏ, അത് അപ്പോൾ എലിസബത്ത് വന്നിട്ട് അതിന് കമൻറ്റിന് മറുപടി കൊടുക്കുന്നുണ്ട്. Ask him to cancel my medical licence. We met in F B we met in F B and I have all the messages and voice recordings he had with other woman when he was with me.
ഉം.
അതായത് ആ, അവൻ അവനോട് പോയി ആ, ഇത് കൊടുക്കാൻ പറ, എൻ്റെ കൂടെ ഉള്ളപ്പോൾ പോലും മറ്റ് സ്ത്രീകളുമായിട്ട് നടത്തിയ ചാറ്റിങ്സും വോയിസ് റെക്കോർഡ്സും ഒക്കെ അതിൻ്റെ തെളിവുകൾ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ടെന്ന്.
ഉം. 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 ഉം.
അപ്പോൾ അടുത്തൊരു ആരോപണം കൂടി, ആരോ ആ, നല്ലൊരു പണി കൂടി ബാലയ്ക്ക് കൊടുക്കുകയാണ്, ബാലയ്ക്ക് കിട്ടിയിരിക്കുകയാണ്.
ഉം. ഉം.
I don't know how to marry, I don't know how he married again. He put wedding chain on me and invited people for wedding and wed wedding done in presence of presence in front of police. He and his mother told he can only register later because of problems in horoscope after his age of forty-one. ജാതക പ്രശ്നം കൊണ്ട് നാൽപ്പത്തൊന്ന് വയസ്സ് കഴിഞ്ഞിട്ടേ ക- ആ, കല്യാണം രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഉം.
അതുകൊണ്ട് പോലീസിന് മുമ്പിൽ നേരത്തെ കല്യാണം കഴിച്ചു.
ഉം. ഉം. ഉം.
ആ, കുറച്ച് ആൾക്കാരെയൊക്കെ വിളിച്ചിട്ട് എന്തൊക്കെയോ കല്യാണം കഴിച്ചു എന്നൊക്കെ പറയുന്നു.
ഉം.
And it is too much, he mentally and physically harassing me and my family.
ഉം.
Still I am afraid because of his goondas and previous threatening he had done.
ഉം. ഉം. ഉം.
ഇപ്പോഴും അവർ പേടിച്ചിട്ടാണ് കഴിയുന്നത്, അവരുടെ പ്രീവിയസ് ആ ഒരു ഗുണ്ട ത്രെറ്റനിങ്ങും കാര്യങ്ങളൊക്കെ ഓർത്തിട്ടാണ്.
ഉം. ഇവന്റെ ആ അവന്റെ ആ അതെ അതെ.
അപ്പോൾ വേ പിന്നെയും വന്നിട്ട് അത് കഴിഞ്ഞപ്പോൾ പിന്നെ കസ്തൂരിയുടെ അങ്ങനത്തെ കുറച്ച് കമൻസ് ഉണ്ട്. പിന്നെ വന്നിട്ടൊരു ഡിവിഷൻ ഡി സോൺ എന്ന് പറയുന്ന ഒരാൾ വന്നിട്ട് നല്ലൊരു കമൻറ്റ്, ഭയങ്കര ഒരു കമൻറ്റ്, ഡോക്ടർ എലിസബത്ത് നിങ്ങളുടെ ശരിക്കുമുള്ള ഹസ്ബൻഡ് ആരാണ്? അത് നിങ്ങൾ ലോകത്തോട് വിളിച്ചു പറയണം. ബാലയാണോ അതോ ഏതെങ്കിലും ഡോക്ടറാണോ? നിങ്ങളുടെ ഡോക്ടറായ ഭർത്താവ് എന്തിനാണ് നിങ്ങളെ കല്യാണം കഴിഞ്ഞ് പത്ത് ദിവസം കൊണ്ട് കളഞ്ഞിട്ട് പോയത്? അതിന് തക്കതായ കാരണമുണ്ട്. പിന്നെ ഞങ്ങൾ എന്തിനാണ് പിന്നെ നിങ്ങൾ എന്തിനാണ് തൃശ്ശൂരുള്ള ചിന്നു എന്ന് പറയുന്ന സൈക്യാട്രിസ്റ്റ് ഡോക്ടറെ പോയി കാണുന്നത്? ഇതിനൊക്കെ നിങ്ങൾ മറുപടി പറയുക, അതെല്ലാം ജനങ്ങൾക്കറിയണം. അങ്ങ് ഈ കമൻറ്റ് ഇട്ടിരിക്കുന്നത് ഡിവിഷൻ ഡി സോൺ. ഇതിന് ഈ കമൻറ്റ് വായിക്കുമ്പോൾ ചേട്ടൻ എന്താ തോന്നണേ?
ഇത് അയാളുടെ തന്നെ ആരെങ്കിലും ആയിരിക്കും.
അതെ, ഇത്രയും ഡീറ്റെയിൽ ആയിട്ടൊരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതെ, ബാലയുടെ കൂലി തൊഴിലാളികളിൽ ഒരാളായിരിക്കും എന്നുള്ളത് ഉറപ്പ്.
അയാൾക്ക് ഒരുപാട് കൂലി തൊഴിലാളികളുണ്ട് ഇതൊക്കെ ചെയ്യുന്ന. അതെ, നമ്മളെ ഞാൻ ഐശ്വര്യയോട് പറഞ്ഞില്ലേ, നമ്മൾ ഇവിടെ പാലാരോട്ട് താമസിക്കുമ്പോൾ നമ്മുടെ ക്യാമറമാനും ഞാനും അഭിമുഖം എടുക്കാൻ പോകുമ്പോൾ ഇയാൾ എന്നെ വല്ലാതെ സ്ക്രീൻ ചെയ്തു. ഞാൻ എന്താണ് ഏതാണ് എന്നൊക്കെയുള്ള ഒരു സ്ക്രീനിങ് നടത്തിയിട്ടൊക്കെയാണ് ഇയാൾ നമുക്ക് അഭിമുഖം തന്നത്. അതിന് ശേഷം ഞാൻ അവിടുന്ന് ഇറങ്ങുമ്പോൾ വേറെ ഒരു ബറ്റാലിയൻ ഇയാളുടെ സ്വന്തം ആൾക്കാർ തന്നെ അവിടെ ഉണ്ടായിരുന്നു. അവരുടെ സ്വന്തം
ഇത് കൂലി തൊഴിലാളിയാണെന്നുള്ളത് ഉറപ്പ്. എന്തായാലും ഈ ഡിവിഷൻ കസ്തൂരി ആരാന്ന് നമുക്കറിയില്ല, പക്ഷേ ഈ ഡിവിഷൻ ഡി സോൺ എന്ന് പറയുന്ന ആളാരാന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്.
എനിക്ക് എനിക്ക് ആ പറയൂ. ആ
അതായത് ഡിവിഷൻ ഡി സോൺ എന്ന് പറയുന്ന ആള് ഡി സോൺ പ്രൊഡക്ഷൻസ് എന്ന് പറയുന്ന ഇതിന്റെ ഓണറാണ് ഇർഷാദ് റഹ്മാൻ. ഈ ഇർഷാദ് റഹ്മാന്റെ ഒരു ഫോട്ടോ കൂടി നമ്മളിവിടെ കാണിക്കാം. ഇതാണ് ഇർഷാദ് റഹ്മാൻ.
ഇയാള്
ഇതാണ് ഇർഷാദ് റഹ്മാൻ. ഇർഷാദ് റഹ്മാന്റെ കൂടെ നിൽക്കണത് ആരാന്ന് നോക്ക്.
നമ്മളെ
അല്ല, ഈ നിൽക്കുന്ന ആരാന്ന് നോക്ക്, ബാല.
കണ്ടു കണ്ടു.
അപ്പോ ഇർഷാദ് റഹ്മാൻ എന്തായി എന്തുകൊണ്ട് എന്തിനായിരിക്കും ഇത് പറഞ്ഞെന്നുള്ളത് ഉറപ്പാണല്ലോ.
സപ്പോർട്ടിങ്ങിന്
ഇർഷാദിന്റെ ആരാണ് ബാല? ബാലയായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത പാവം ഒരു ഡിവിഷൻ ഡി സോൺ അല്ല.
അല്ല, ഇത് എനിക്ക് നമുക്ക് പറയാനായിട്ടേ നമുക്ക് കണ്ടിടത്തോളം കേട്ടിടത്തോളം തോന്നുന്നത് ഇനിയുണ്ടോ ഇതിനെ കുറിച്ച് വേറെ?
അല്ല, ഇങ്ങനെ അത് ഇതും കൂടി കഴിഞ്ഞപ്പോഴ ഇതും കൂടി കഴിഞ്ഞപ്പോഴാണ് എലിസബത്ത് ഇങ്ങനെ വന്നിട്ടൊരു കമന്റ് ചെയ്തത്. അത് മാത്രമല്ല, എലിസബത്തിന് കമന്റ് ചെയ്യാനും എലിസബത്തിന് പ്രതികരിക്കാനും തോന്നിയ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളുടെ ഈ ബാലയും കോകിലയും കൂടെ വന്നിട്ട് ബാലയും കോകിലയും കൂടെ വന്നിട്ട് കഴിഞ്ഞിടയ്ക്ക് ഒരു തമിഴ് യൂട്യൂബ് ചാനലിനോ തമിഴ് മാധ്യമത്തിനോ ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് എലിസബത്തിന്റെ പേര് പറയാതെ അത് ഒരു ഭാഗത്തേക്കും വരാണ്ട് മാറി അവരുടെ പാട്ടിന് നടന്നിരുന്നതാണ് എലിസബത്ത്. ആ കുട്ടീനെ പറ്റി വളരെ മോശമായിട്ട് കോകിലേനെ ഒന്ന് പൊക്കണം, എലിസബത്തിനെ താത്തണം, അത്രേ ഉദ്ദേശിച്ചിട്ടുണ്ടാവുള്ളൂ. പക്ഷെ പറഞ്ഞത് ആ ഒരു സമയത്ത് എലിസബത്ത് മരുന്ന് മാറിയാ കൊടുത്തോണ്ടിരുന്നതെന്ന്. കുറേ ദിവസങ്ങളോളം മരുന്ന് മാറി കൊടുത്തോണ്ടിരുന്നു. അതൊരു ഡോക്ടറാണെന്ന് ഓർക്കണം.
അങ്ങനെ അയാൾക്ക് വീക്ക്നെസ് വന്നു എന്നൊക്കെയാണ് അയാൾ അതിൽ പറഞ്ഞത്. അത് എന്തായാലും ആ കുട്ടീനെ ഏറ്റവും ഡീമെറിറ്റ് ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്, ഡിഗ്രേഡ് ചെയ്യുന്നൊരു കാര്യം തന്നെയാണത്. ഇപ്പം ഇതൊക്കെ കൂടി വന്നു കഴിഞ്ഞപ്പോഴാണ് ആ കുട്ടി പ്രതികരിച്ചത്. അപ്പം എന്തായാലും പ്രതികരിച്ചിരിക്കുന്ന കാര്യങ്ങൾ വെച്ചിട്ട് ബാല അകത്ത് പോയി കഴിഞ്ഞാൽ പുറത്ത് ഇപ്പോഴെങ്ങും ഇറങ്ങില്ല എന്നുള്ളത് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അമൃതയുടെ പരാതി അമൃതയുടെ പരാതി ഇപ്പോൾ ഓൾറെഡി ഉണ്ട്. എലിസബത്ത് ഇപ്പോൾ വരെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടില്ല, ഇനിയും പോയാൽ കംപ്ലൈൻറ്റ് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. ഇനിയും സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ സൈബർ അറ്റാക്ക് നടക്കുകയാണെങ്കിൽ ആ കുട്ടിയും കംപ്ലൈൻറ്റ് കൊടുക്കും എന്ന് പറയുന്നുണ്ട്.
ഇതൊക്കെ ഒരു രോഗമാണ് കേട്ടോ, ശരിക്കും രോഗമാണ്.
അതും കൂടി അല്ല, ബാല എന്ന് പറയുന്ന ആളുടെ രോഗം കുറേ നാളുകളായിട്ട് ഞാൻ എനിക്ക് പേഴ്സണലി തോന്നിയിരിക്കുന്ന കാര്യം, എനിക്ക് ഡയറക്റ്റ് പുള്ളിക്കാരനെ അറിയില്ല, പക്ഷെ എനിക്ക് മനസ്സിലായ അതെ എനിക്ക് എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ ആൾക്ക് ദേഷ്യമുള്ള അല്ലെങ്കിൽ ആള് ആൾക്ക് കിട്ടാതെ പോയ അല്ലെങ്കിൽ ആൾക്ക് ദേഷ്യമുള്ള മുൻ ഭാര്യമാർ തന്നെ ആ കൂട്ടത്തിൽ.
നമുക്ക് അല്ല, ഞാൻ നമുക്ക് ആ അഭിമുഖത്തിന് പോയുള്ള അറിവ് മാത്രമേ ഉള്ളൂ. എന്ത് നാണക്കേടാണ് ഇങ്ങനെയൊക്കെ.
അപ്പോൾ അവരിത്തിരി നന്നായിട്ട് അവരുടെ നല്ലൊരു വീഡിയോ വരുന്നു, അല്ലെങ്കിൽ നല്ലൊരു എന്തെങ്കിലും അവരുടെ ഒരു ഹാപ്പി മൊമെൻറ്റ് സോഷ്യൽ മീഡിയയിൽ കാണുന്നു, അല്ലെങ്കിൽ അത് നടന്നു എന്നറിയുന്നു, അപ്പം തന്നെ ഇപ്പുറത്തുനിന്ന് എന്തെങ്കിലും കമൻസും കാര്യങ്ങളുമായിട്ട് അവർക്കെതിരെ സൈബർ അറ്റാക്ക് അഴിച്ചു വിടുക, അങ്ങനെ എന്തെങ്കിലും.
മൊമെന്റ്സ് കമൻസും
പുള്ളിക്ക് എന്തോ ഒരു മാനസിക രോഗമുണ്ട് ഉള്ളിൽ.
അല്ല, ഇനി ഇനി അടുത്ത അടുത്ത ഇനി ഈ ഭാര്യമാരെന്ന് പറയുന്നതിൽ ഈ പാവം കൊച്ചുകൂടെ ഉൾപ്പെടുക. കാര്യം ഈ കോകില എന്ന് പറയുന്ന കൊച്ചിനെ ഞാൻ നമ്മളൊക്കെ പോകുമ്പോൾ, കൊച്ചെന്ന് പറയുന്നത് വെച്ചാൽ ഒരു തമിഴ് ആ ഒരു കുട്ടി, ആ കുട്ടി അത് അതെ ആ അതെ അതെ ആ ആ കുട്ടി ഇതാ അടുത്ത ബലിയാടാകാൻ പോകുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
ആ കുട്ടി തന്നെയാണ് അമൃതയുടെ കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ടല്ലോ, അതിനകത്ത് ചെറിയൊരു കുട്ടി തന്നെയാണ് അവര്.
കാര്യം എന്ന് വെച്ചാൽ എന്ത് എന്ത് സാഡിസമാണ് ഇയാളൊക്കെ കാണിക്കുന്നത്. അല്ലെങ്കിൽ സ്വന്തം ഭാര്യയുമായി അവരുടെ സ്വകാര്യ നിമിഷങ്ങൾ അത് വീഡിയോയിൽ പകർത്തി കിടപ്പറ രംഗങ്ങളൊക്കെ പുറത്ത് വിടുമെന്നൊക്കെ പറയുമ്പോൾ ഒന്നും പറയാനില്ല, ഒന്നും ഇതിൽ പറയാനില്ല. വളരെ ഷെയിം ഷെയിം എന്നേ പറയാനുള്ളൂ. ഇതിൽ പരം നാണക്കേടൊക്കെ ലോകത്ത് എന്തിനാ ഇങ്ങനെയൊക്കെ ജീവിച്ചിരിക്കണം എന്ന് തന്നെ തോന്നിപ്പോകും ഇങ്ങനെയുള്ള വ്യക്തിത്വങ്ങളൊക്കെ.
അതെ.